ആട് ഇങ്ങോട്ട് പഞ്ചയിൽ ഇറങ്ങി. ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി. പൊന്നു പോലെ ഉണ്ടാക്കുന്നതാണ് പഞ്ച. ആ, നിൽക്കാത്ത പുല്ലില്ലയോ? കയറി തിന്നൂടിയോ? പഞ്ച എന്നെ കടിക്കണ.
എന്താ ചാമീച്ച, ആടാട്ടാനായില്ലേ?
ആ, ഇതെവിടെ പോയിട്ട് വരുന്നേ?
ഇതാ ഞാൻ എന്താ അക്ഷി പോയതാണ്.
അറിയും പോലെ ഈ സ്ത്രീ സുരക്ഷ പദ്ധതി പറഞ്ഞതിൽ ചേരാൻ പോയതാണ്.
അതിൽ ചേരാൻ പോയത്, എഴുതി കൊടുക്കാൻ പോയതന്നെ. അപ്പൊ നിങ്ങളുടെ മരുമക്കളൊന്നും പോയില്ലേ?
എന്റെ മരുമക്കൾ പോണെങ്കിലേ കൊട്ടും പാതി എഴുന്നള്ളത്തൊക്കെ വേണമെന്നാ തോന്നുന്നത്.
ആ, പോയിട്ടില്ലേ?
അനങ്ങിയിട്ടില്ല.
തന്നെ.
ആ, അപ്പൊ ഇപ്പൊ കൊടുക്കേണ്ട സമയമാണില്ലേ?
ആ ആ ആ.
അതൊക്കെ പോട്ടെ, അതിന് എന്തൊക്കെ വേണം?
അതിന് ration card, Aadhaar card, bank account, ഒരു ഫോട്ടോവും വേണം.
ആ. ആ.
പിന്നെ സർട്ടിഫിക്കറ്റ് വേണം, സ്കൂൾ സർട്ടിഫിക്കറ്റ് വേണം. ആ, സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ വയസ്സ് തെളിയിക്കണ സർട്ടിഫിക്കറ്റ് ആശുപത്രി പോയി വാങ്ങിക്കണം.
തന്നെയല്ലേ? ആ ആ വാങ്ങിക്കണം അല്ലേ?
ഓ ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്, സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ഓ, നിങ്ങളുടെ കയ്യിലൊക്കെ പിന്നെ ഇതുണ്ടല്ലോ, വേഗമായില്ലേ?
ഓ ഓ, വേഗമായി.
ആ, എന്തായാലും 1000 ഉറുപ്പ്യ കിട്ടുന്ന കാര്യമല്ലേ?
ഓ, പിന്നെ നല്ല ഓ ഓ, കൊടുത്തിട്ട് വന്നു.
കൊടുത്തിട്ട് വന്നില്ലേ? എൻ്റെ മരുമക്കളുടെ അടുത്ത് നാളെ തന്നെ പോകാൻ പറയാ.
ആ, പോയി പറയും പറയും.
ആ, അപ്പോൾ ഈ photo, bank account, school certificate, Aadhaar card, ration card.
ആ ആ, Ration card.
അതേപോലെ ഈ മഞ്ഞ കാർഡുകാർക്കും ചുവപ്പ് കാർഡുകാർക്കല്ലേ ഉള്ളൂ.
ആ, ഓ, മഞ്ഞ കാർഡിനും ചുവപ്പ് കാർഡിനും തന്നെ.
ആ, അപ്പം നിങ്ങളുടെ ചോപ്പായപ്പോഴാണ് ഇല്ലേ?
ചുവപ്പാണ്.
അല്ലാണ്ട് വെള്ളക്കാർഡുകാർക്ക് കിട്ടില്ല.
ഇല്ല ഇല്ല.
എൻ്റെ വലിയ മകന് ഇപ്പോഴാണ് കാർഡ് പിരിച്ചതേ, അത് വെള്ളയാണ്.
ഓ, ആ, വെള്ള ചുവപ്പാക്കാണ്ട് കിട്ടില്ല.
ഇനി ചോപ്പാക്കാണ്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ മരുമക്കൾക്ക്.
ഇല്ല ഇല്ല, കിട്ടില്ല.
ആ, ഇനി തിരക്കൊക്കെ ഉണ്ട് ഇല്ലേ?
ഓ, തിരക്കൊക്കെ ഉണ്ട്, നല്ല തിരക്കുണ്ട്.
ആ
എന്നാലും ആനുകൂല്യം വേണമെങ്കിലേ അത്രയൊക്കെ ബുദ്ധിമുട്ട് വേണം.
ആ പിന്നെ
35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള വീട്ടമ്മമാർക്ക് തന്നെത്.
ആ, അത് ശരി.
ആ, എഴുതി.
ആ, അപ്പോൾ എല്ലാവരും എഴുതി കൊടുക്കണം, കൊടുക്കണം കൊടുക്കണം കൊടുക്കണം.
ആ, അതന്നെ കൊടു. ഞാൻ നടക്കട്ടെ ചാമീച്ച.
ഓ, ആകട്ടെ ആട്ടതാ, ഞാൻ ആട് ആട്ടാനായി.
ആ, വീട്ടിൽ പണിയുണ്ട്. ഓ ഓ ഓ, ആടാട്ടിട്ട് വരി.
ശരി. ആ ആ, അപ്പളേ ചാമീച്ചനാണ്.
ശരി.
ചാമീച്ചൻ എന്താ പറയുന്നത് പറഞ്ഞാലേ, ഈ സുരക്ഷ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കണ കാലുവാണ് കേട്ടോളി, മറക്കണ്ട. ഏത് ഓരോ പൗരൻ്റെ അവകാശങ്ങളാണ് ആനുകൂല്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളത്. അർഹതപ്പെട്ടവരെല്ലാവരും അപേക്ഷിക്കണം കേട്ടോളി. മാസം മാസം 1000 ഉറുപ്പ്യ കിട്ടണതേ എന്താ പറയുന്നത്, വലിയ കാര്യമല്ലേ? ആ, അപ്പം മറക്കണ്ട, ചാമിയച്ചെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ആ, ഞാൻ ആടിനെയൊക്കെ വേഗം ആട്ടിക്കെട്ടി ഇത്തിരി ചന്തയ്ക്ക് വരട്ടെ പറഞ്ഞ് വന്നതാണേ. വന്ന് നോക്കുമ്പോൾ കായ്കറികളൊക്കെ ചെറുക്കനുണ്ട്. ഓ, ബെസ്റ്റ് കായ്കറികളാണ് കേട്ടോളി. അതിൽ ഈ മുരിങ്ങക്കായിൻ്റെ പൊടി പോലും കാണാനില്ല. അപ്പം ഞാൻ മെല്ലെ ചോദിച്ചതാണ്, ഇതെന്താ അത് മുരിങ്ങക്കായൊന്നും കാണാനില്ല, ബാക്കിയൊക്കെ കാണുന്നു പറയുന്നു. ഔ ചാമിച്ചോ, മുരിങ്ങക്കായിൻ്റെ കച്ചവടം ഒന്നും പറയണ്ട, കിലോന് 300 കടന്നിരിക്കുകയാണ്. ആ, പൊടി പോലും കിട്ടില്ല എന്നായി. വെറുതെയല്ല മുതലാളി പറഞ്ഞത് മുരിങ്ങക്കായ്ക്ക് കാവൽ കിടക്കണമെന്ന്. ആ, തോട്ടത്തിൽ 2 മുരിങ്ങക്കായ് മരമുണ്ടേ, ഇനിയിപ്പോൾ കാവൽ കിടക്കണമെന്നാ തോന്നണ്.